Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിലെ പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് പ്യുവർ കോട്ടണിലെ കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. ഇപ്രാവശ്യം വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്ക് ചൈനീസ് കോളർ ആണ്. മിഡിൽ കട്ട് കൊടുത്തിട്ട് അതിൽ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. അതിൽ തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. വേറെ നല്ല കംഫർട്ടബിൾ ആണ്. ഒരു 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു ബേസ് കളർ ബ്രിക്ക് റെഡ് ആണ്. അതിലാണ് ഈ ഒരു പ്രിന്റ് ആയിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് വൺ വരുന്നത് ബേസ് കളർ ബേജ് ആണ്. അതിലാണ് ഒരു ഡാർക്ക് നേവി ബ്ലൂവും ബ്ലാക്കും കോമ്പിനേഷൻ ആയിട്ട് കലങ്കാരി പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ട് തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 1090 with free shipping ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നതും സെയിം സ്പെസിഫിക്കേഷൻ ആണ്. പ്രിൻസസ് കട്ടിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫിറ്റിംഗ് ആണ് വരുന്നത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വന്നിട്ടുണ്ട്. സ്ലീവ്സ് 3/4 ആണ്. ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ട് തന്നെയാണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ കോമ്പിനേഷനിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി പ്രൈസ് വരുന്നത് 1090 with free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.